എന്താ നബീസോ എത്ര നേരം വൈകി? എത്ര ആസത്തിന്ന് പറഞ്ഞു?
അവിടെ പൊരിഞ്ഞ തിരക്കേനു. അയാൾ രണ്ടാളാ നോക്കിക്കാണ്ട് പിന്നെ വലിയ കേസ് എന്തേലും വരും, ഓപ്പറേസോ കാര്യങ്ങളില്, അപ്പൊ അത് നീച്ചും പോവും. അങ്ങനെ ആയിട്ട് ഇരുന്ന് മടുത്തു. അതല്ലേ ഇപ്പൊ ഞാൻ നിങ്ങളെ കൊണ്ടുപോവാഞ്ഞ്.
എന്നിട്ട് എന്താടി ഡോക്ടർ പറഞ്ഞപ്പ എന്നോട്?
ദത്ത ഡോക്ടർ പറയാന് ചെല്ലുമ്പോ ചെല്ലുമ്പോ മരുന്ന് ഇങ്ങനെ മാറ്റി എഴുതി തരും. അത് കുടിച്ചുമ്പോ അപ്പൊ ഒരു ഭേദം ഉണ്ടാവും. മരുന്ന് നിർത്തിയാ പിന്നെയും തുടങ്ങും കാലിന്റെ മുട്ടിന് വേദന. ഇത് ഒന്ന് മാറി കിട്ടൂലേ നാവ പഠിച്ചോനെ.
നിങ്ങൾ പെട്ടെന്ന് ഇറങ്ങിനാസേ.
ആ
അന്റെ ചെറിയ മരുവോളെ ഇപ്പ വന്നീന്നു കണ്ട് സുക്കൂറ് ദുബായിക്ക് പോവാന് കായേറ്റ്.
ഏ പഠിച്ചോനെ, നിങ്ങളുള്ള നേരത്തെ അത് കയറി വന്നു. ഞാനാണെങ്കിലും ഇവിടെ ഇല്ല, ഓളും ഇല്ല. എത്തൊക്കെ നിങ്ങൾ അതിനോട് പറഞ്ഞുകാണ്ട് തോതാറുണ്ടാക്കിയ അതിനേറ്റ്.
എത്ര നബീസോ ഓനാടൊക്കെ തൊതാരുണ്ടാക്കാന്? ഇച്ചു സുറുമുളില്ല ഓനോട് തൊതാരുണ്ടാക്കാന്. ഹേ, ഓനെ 20,000 ഉലുവേറ്റ് നിൽക്കണു. മരുവോന് ദുബായിക്ക് പോവാൻ മോശം കൊടുന്നതാണല്ലോ, നാക്കാലിയാളെ വിറ്റ് കിട്ടിയതാണ് കാണും ഇവിടെ കൊടുന്നു. ഞാൻ പറഞ്ഞു ഇജ്ജ കൊടുത്തുകാണ്ടേ അന്റെ മരുവനെ ഇജ്ജ് പറഞ്ഞയച്ചതാണെന്ന് നാട്ടുകാരോട് പറഞ്ഞു നടക്കാനല്ലേ. 1.5 ലക്ഷം ഉറുപ്പ്യ ഇങ്ങോട്ട് വെച്ചോ പറഞ്ഞു ഞാൻ അവനോട്. അതൊന്നും ഇന്റെ അടുത്ത് ഉണ്ടാവൂല, ഞാൻ എവിടുന്ന അടുത്ത് തരിക പറഞ്ഞു എന്നോട്. എന്നാ ഇല്ലെങ്കിൽ ഇജ്ജ് വെക്കും വേണ്ടായിരുന്നു. കുട്ടികൾക്ക് എത്താ ഒരു മുത്തായി പോതിയോ, ഒരു ചെറിയൊരു മുത്തായി പോതി ഉണ്ട്. ഞാൻ ഓന്റെ മുഖത്തേക്ക് ഇറങ്ങിക്കാണ്ടായിരുന്നു ഈ പടി ഇനി ചവിട്ടെടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഓനോട് ഞാൻ പണ്ടേ പറഞ്ഞതാണ്, ഈ ബന്ധം പറഞ്ഞിക്കാണ്ട് എന്റെ മോളെ അങ്ങോട്ട് കെട്ടിച്ചേക്കൂടാണ് ഈ തറവാട്ടിക്ക് ഈ വളപ്പിക്ക് കയറരുത് എന്ന്. ഞാൻ ജീവിച്ചിരിക്കണ കാലത്തോളം ഓനോട് ഇങ്ങോട്ട് കയറണ്ട, ഓലെ കുടുംബത്തിന് ഒരു മനുഷ്യനും ഇങ്ങോട്ട് കയറണ്ട, അച്ഛാ തീർപ്പിതില്ലാന്ന് പണ്ടേ പറഞ്ഞതാണ്. പിന്നെ ഓ അറ്റന്ന് കേറി എന്തിനാ പീസോ അങ്ങോട്ട്?
പൊന്നാര മനസ്സാ, കൊല്ലം എത്രയായി ആ കല്യാണം കഴിഞ്ഞിട്ട്? 10-15 കൊല്ലായി. ആ ഈറപ്പോഴും നിങ്ങൾ മനസ്സിൽ വെച്ചിരിക്കുക. ആ പെണ്ണ് കേക്കും, ഒന്ന് പതുക്കെ പറയും നിങ്ങള്.
ദത്താ നബീസോ ഓളിത് കേട്ടു വെച്ചിട്ട് ഇച്ച് ഇത് ഇന്റെ പെരേണ്, ഓളിന്റെ ബാപ്പൊന്നും അല്ലല്ലോ. അതിന് തീർപ്പിതിയുള്ളവര് ഇവിടെ നിന്നാ മതി. ഞാൻ എന്നും പറയും പോലെ നബീസോ, അന്റെ മോനോടേ അന്റെ മരോളോടേ തീർപ്പിതില്ലെങ്കിൽ ഈ പെരീന്നാണ്ട് ഇറങ്ങി പോകാൻ പറയേ, ഈ പടി ഇറങ്ങി പോകാൻ പറയേ. ഉസുറും പുള്ളിയുള്ള ആൾക്കാരാണെങ്കിൽ എന്നോ ഇറങ്ങി പോയിട്ടുണ്ടാവും. ഓളെ കേട്ട് നിക്കല്ലുള്ളൂ, അതിനൊന്നും ഓലായിട്ട് ചിക്കിളില്ല. പറഞ്ഞാണ്ട് ഇറങ്ങിപ്പോയാലേ പടി ഓൽക്കൊരു പാഠം. ബീരാനായിട്ട് അവര് കളിച്ചാൻ നിൽക്കേണ്ടത്.
ആ എൻ്റെ കുട്ടി കുഞ്ഞാനാണുള്ളത്.
അല്ല, ഇതെന്താ പുതിയേറ്റ്? മോളോട് നാട് പുതിയ കൊണ്ടുപോവുക?
കുഞ്ഞാനെ, ഞാൻ പെണ്ണിൻ്റെ അടുത്ത് പോയതിന് ഞാൻ അവിടെ ചെന്ന് തന്ത അമ്മരക്കാലുമെന്ന് നിന്നാണ് കാരണം അയച്ചിട്ടില്ല. കുട്ടികൾക്ക് കൊണ്ടുപോയതാണിത്. അതിങ്ങോട്ട് കുട്ടികൾക്ക് കൊടുത്താൽ തന്നെ ഒരൊറ്റ ഏറില്ല. അതുകൊണ്ട് ഞാനത് പെറുക്കിയെടുത്ത് കാണാൻ തിന്നണ മോലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുക, അയാൾക്ക് അതൊക്കെ നടക്കും.
ആലോചിച്ച് നോക്കാ ജാ തന്ത ചെയ്തത്.
അല്ല, നിങ്ങൾക്ക് നിങ്ങളെ മോക്കൊന്ന് വിളിച്ചുകാണ്ട് വന്നാൽ പോരാ തന്തയില്ലാത്ത നേരത്ത്?
പോണം നാളെ ആടുകളെ വെള്ളത്തിൽ വീണിക്കാൻ നാസായതാണ്. പിന്നെ വിളിച്ചാൽ പിന്നെ ഇത് പോണില്ലല്ലോ.
അല്ല, ഇനിയിപ്പോൾ പോണ കുടിക്കന്നല്ലേ? നിങ്ങൾ ഈ വണ്ടിമ്മ കയറി ഞാൻ ആക്കി തരാം.
അത് മാണാ.
നടന്നു പോണ്ട, നിങ്ങൾ കയറിക്കാന് കയറിക്കാണ് പിടിച്ചിരുന്നോളിട്ടാ.
ആ വെല്ല പൊയ്ക്കോണ്ടിട്ട്.
ഹലോ, ആ സുക്കൂറ, ഇജ്ജ് എവിടെ? ജയ്, ഞാൻ ഇവിടെ ഈ പാടത്തിരിക്കുന്നുണ്ട്. ആ യൂസുഫാജിൻ്റെ കണ്ടത്തിൽ. ആ വേമ്പാ ട്ടാ, ഞാൻ ഇവിടെ ഉണ്ട്.
എത്ര നബീസോ ഈ ബായന്റെ നാക്കേറ്റ് വരുന്നുച്ച്?
ആ ആ നിങ്ങളെ വലിയ മരോളെ ദുബായ്ക്ക് പോണ നിങ്ങൾ മറന്നാ? ഇറച്ചിയില്ല നിങ്ങൾ 3-4 കിലോ കൊടുന്ന് വെച്ചിട്ട് അതുണ്ട് ഞാനേ വേവിച്ചിക്കാണ്ടേ ആപ്പ് വേവിന് ആണ് വെച്ചിട്ട് ഇനി ഇത് വാട്ടിക്കാണ്ട് അതിന് പൊയിഞ്ഞിക്കാണ്ട് വെക്കണം. അതിനാണപ്പത്.
ഇന്റെ കൊളർമീന്ന് നബീസോ അത് പറ്റ വിട്ടക്കുണു. ഇറച്ചി ആപ്പ് ബേവിനായിക്കാണ്ടി നാളെ പോവാനല്ലേ, ഇപ്പൊ തന്നെ ബായന്റെലൊക്കെ വെട്ടി ബാട്ടി വെക്കണ നബീസുവോ.
നേരം വെളുക്കുമ്പോ തന്നെ ഞമ്മക്ക് ഓളെടുത്തേക്ക് പോണം. അപ്പോത്തിന് ഒക്കെ വിരകലേക്കാരം ഓരോ സാധനം വെക്കലും പുടിച്ചലും. അപ്പൊ ഞാൻ ഈ വായനയിലാണ് വെട്ടി കൊടുന്നിട്ടെ വെച്ചിട്ട് അത് വെട്ടി കൊടുന്നതാണ്. ഇറച്ചി സാധനങ്ങൾക്ക് അവിടെ എത്താഞ്ഞാൽ ഓൽക്ക് ആ പെട്ടിയിലാക്കണ നേരത്തെ നമ്മളെ ഈ സാധനം എത്തിയില്ലെങ്കിൽ അത് ഒരു ഗതികേടല്ല പിന്നെ കൊണ്ടെല്ലുമ്പോ. അപ്പൊ നിങ്ങൾ ആ വണ്ടിക്കാരനോടൊന്ന് പറയോണ്ടി പോണ നേരം പറഞ്ഞിക്കാണ്ട് വരാനൊന്ന്.
ആ സിയാബിനെ കണ്ടാലേ ഓട്ടോറിക്ഷക്ക് ഞാൻ പറഞ്ഞോണ്ട് നബീസുവോ, രാവിലെ ഓനോട് നേരത്തെ വരാൻ പറഞ്ഞാ മതി. ഓന്റെ വണ്ടിയിലാണ് പോവാ നമുക്ക്. ഇന്ന് വൈകുന്നേരേ ഇച്ചൊരു പരിപാടി ഉണ്ട്. അപ്പൊ ഇച്ചിന്ന് ചോറ് ചെന്നിച്ച് കരുതണ്ടട്ടോ.
അന്തിക്കെത്തപ്പോ ചോറാണ്ടായിരുന്നു. എന്താ പരിപാടി ഇല്ല നിങ്ങക്ക്?
നമ്മളെ മേലിയിലേ മയമുട്ടേജിൻ്റോടെ തങ്ങള് വരുന്നുണ്ട്. ഏസാമരുപ്പിന്റെ അടിയിലാ വരണ്ട്. നേരത്തെ തന്നെ പോണം, എന്നാ ആ തങ്ങളൊപ്പം ഒന്ന് ഇരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതാ നേരത്തെ പോണെന്ന് ഞാൻ എന്നോട് പറഞ്ഞത്. ചോറൊക്കെ അവിടെ ഉണ്ടോലോ, അപ്പൊ അവിടുന്ന് ചോറൊക്കെ വേച്ചിക്കാണ്ടാ ഞാൻ വരുള്ളൂ.
നിങ്ങൾ ഈ ആണുങ്ങൾക്ക് എന്തേലും ആയിട്ട് പരിപാടി ഉണ്ടാവും തിന്നാന്. ഞങ്ങൾ ഈ പെണ്ണുങ്ങൾക്ക് പെരിയിൽ വെച്ചുണ്ടാക്കി തിന്നാന്നല്ലാതെ ഞങ്ങൾക്ക് പുറത്തുനിന്ന് അങ്ങനെ ഒരു പരിപാടിയൊന്നും ഉണ്ടാവൂല.
കുഞ്ഞോനെ, എന്താ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു?
ആ സുക്കൂറ, എൻ്റെ അമ്മസാങ്കണ്ടേ ഒരു കവറും കുറച്ച് ബേക്കറി സാധനം കൂടി തൂക്കി പിടിച്ചുകൊണ്ട് പോയിണ്. ഭയങ്കര വിഷമിച്ചിട്ടാണ് അയാൾ പോകുന്നത്. എടാ, എൻ്റെ അപ്പ എന്തൊക്കെയാ പറഞ്ഞാണ്ട് അയാളെ മൂത്തുക്ക് ആ ഭക്ഷണ സാധനം കൂടി വലിച്ചെറിഞ്ഞു.
എന്താ എൻ്റെ ഉപ്പാക്ക് പിരാന്ത?
തന്നെ ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. അയാൾക്ക് കൊടുന്നെങ്കിലൊക്കെ എന്തെങ്കിലും നുള്ളി പെറുക്കാണ്ട് കിട്ടണേറ്റ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാണ്ട് വരുന്നതാണ് പെരേക്ക്, പേരെ കുട്ടികളെ കാണാനും അയാളെ മോളെ കാണാനും. ഇപ്പം ഇല്ലാത്ത നേരത്തെ എപ്പോഴെങ്കിലൊക്കെ വരവുണ്ട്. അപ്പോൾ പിന്നെ കണ്ടു കണ്ട് പോകും. എന്നാലും അങ്ങനെ വരവൊന്നുമില്ല. ഇപ്പം ഉള്ള നേരത്തെ വരുമ്പോൾ ഇതേമാതിരിക്കൊക്കെ ഇപ്പം നല്ല പൊരിച്ചു വിടും. ഇപ്പനോട് പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കറിയില്ലേ, ആ കല്യാണം കഴിച്ച് ഇപ്പൊക്കെ തീരെ പറ്റിയിട്ടില്ല.
കല്യാണം കയ്യാൾ കഴിഞ്ഞു സുക്കൂറെ. എത്ര കാലമായി കല്യാണം കഴിഞ്ഞിട്ട്? എനിക്ക് 2-3 കുട്ടികളായില്ലേ? ഇപ്പോഴും അയാൾ ഈ വാശിയും വൈരാഗ്യമായിട്ട് നടന്നാൽ ആ മനുഷ്യനൊരു തീരെ നിലയും വിലയും കൊടുക്കണില്ലല്ലോ. അയാൾ ഒരു പട്ടിനെ കാണുന്ന വിലയും കൂടി അയാൾക്ക് കൊടുക്കണില്ലല്ലോ. അയാൾ കരഞ്ഞുകൊണ്ടാണ് അയാൾ പോണത്. എനിക്കറിയാം, അങ്ങനെ കാണാൻ വയ്യ. ഞാൻ എന്നിട്ട് പെരി കൊണ്ടായി കൊടുത്തു.
കുഞ്ഞോനെ, ഇജ്ജ് അതിനെ ആക്കി കൊടുത്തത് നന്നായിടാ. പിന്നെ എടാ, നമ്മളെ പോക്കിൻ്റെ കാര്യം എന്തെങ്കിലും ആയോ? എന്തെങ്കിലും വിവരം ഉണ്ടോ എൻ്റെ അടുത്ത്?
പൈസൻ്റെ കാര്യം എന്നോട് പറയാൻ നിൽക്കിയിരുന്നു. നമുക്ക് ഇൻ്റർവ്യൂവിന് പോകണം എറണാകുളത്ത്. പൈസ ഒക്കെ റെഡിയാക്കി വെച്ചോ.
അല്ല, പിന്നെ ഇൻ്റർവ്യൂവിന് പോകാനുള്ള പൈസ എൻ്റെ അടുത്തുണ്ടാവും. പിന്നെ വിസൻ്റെ കാര്യം ഇപ്പോഴും എനിക്കറിയില്ല, എൻ്റെതൊന്നും ആയിട്ടില്ലല്ലോ.
ആ, ഈ പൈസ വേഗം ഉണ്ടാക്കാൻ നോക്കാൻ. പെട്ടെന്നേക്കാരം നമ്മൾ പോക്കുണ്ടാകുക. ഈ വഴപ്പിച്ച് കളിക്കാൻ പറ്റൂലേ.
ആ ആസ്പത്രിക്ക് പോയപ്പോ ഞാൻ പറഞ്ഞിക്കണു പോണീന്റെ ഇടക്ക് ഇതൊക്കെ ഒന്ന് തിരുമ്പിട്ടാളാന്ന്. അത് ഓള് ചെയ്തിട്ടില്ല. എന്നിട്ട് പണി ഓള് എടുത്തു. ആ ഇറച്ചിയാണെങ്കിലാ ആ അടുപ്പത്തുണ്ട്, അതൊന്ന് ഇളക്കാനും ഓള് വരൂല. എവിടേക്കേലും ഒന്ന് ഇളകിയാ ഓക്ക് തലവേദന. ഇന്നിപ്പോ കറുത്തം തന്നെ ഇക്കാരം. ഇനിയിപ്പോ ഒന്ന് നീച്ചേരൂല്ല. ഒക്കെ എന്റെ കജോണ്ടായി കിട്ടണം എല്ലാതും ഒരു പണി. ആ ചെരുപ്പ് അതാ കുട്ടീന്റെ സൂസ്, അത് ഇനി ഉണങ്ങണമെങ്കിൽ ആ വെയിലത്തേക്ക് ഒന്ന് വെക്കാതെ ഉണങ്ങുവോ? ഇനിയിപ്പാണെങ്കിൽ ആ തുടപ്പും കോല് തിരുമ്പിക്കാണ്ട് ഓളവിടെ വെക്കും. അത് ഇനി ഒന്ന് വെക്കണോടത്തേക്ക് ഒന്ന് വെക്കൂല, എടുത്തെക്കൂല. എല്ലാതും വേണം എൻ്റെ കജ്ജോണ്ടായി കിട്ടുന്നു. കഞ്ഞിൻ്റെ കുടുക്ക അവിടെ ഇരിക്കുകയാണ്. ഇനി ചോറ് ഊറ്റണ നേരത്തേക്കാരം അത് നോക്കുക. അതിപ്പോ കൊട്ടത്താഴത്തിൽ ഇരിക്കുകയാണ്. ഇനി കഞ്ഞി ചോറ് ഊറ്റണ നേരത്ത് അപ്പ വന്ന് മോറും. അത് വരെ അതവിടെ ഇരിക്കും. എത്താ ഒരു കരിഞ്ഞ മണം. പഠിച്ചോനെ, എൻ്റെ ഇറച്ചി കരിഞ്ഞോന്നാവോ. ദത്തറിയത എനിക്ക് പണി. ആ എനിക്ക് നല്ല പണിയാണല്ലോ. ജാ ഇറച്ചിയൊക്കെ കട എടുത്ത് കാണ്ട് തിന്നാടി. ആ അത് മൂത്തമ്മാക്ക് കൊണ്ടാവാളല്ലടി. അത് ഇജ്ജ് കോരി തിന്നാ എനിക്ക് പണി. അന്റെ വാപ്പത് കൊടുത്തിട്ടൊന്നും ഇല്ലല്ലോ ഒന്നും.
മമ്മ, ഞാൻ ചെറിയ പീസ് എടുത്തിട്ടുള്ളൂ, പൂതിയായിട്ട് എടുത്തതാ.
അനക്കേ ഇറച്ചി തിന്നാൻ പൂതിയുണ്ടെങ്കി അന്റെ വാപ്പാനോട് കൊണ്ടുവരാൻ പറയാ. പള്ള ഇറച്ചിന്നിട്ട് തിന്നോളി, വാപ്പി മക്കളും ഇരുന്ന് കാണ്ട് ഉണ്ടാക്കിക്കാണ്ട്. അല്ലാതെ ഇത് ഒരു സാധനം കൊണ്ടാക്കാൻ ഉണ്ടാക്കി വെച്ചതല്ലേ, അത് കച്ചിട്ട് മാന്തി തിന്നല. ഇനി എങ്ങാനും ഇജ്ജ് അതില് കച്ചിട്ട് മാന്താണ് വാ പോ അവിടുന്ന്.
എത്തിനാ ഇജ്ജ് വിളിച്ചണേ? എത്ത ഉമ്മമ്മ പറഞ്ഞു?
ഞാൻ ഇറച്ചി എന്നിട്ട് മമ്മ എന്നെ ചീത്ത പറഞ്ഞാണ്.
അന്റെ കുട്ടികൾക്ക് എപ്പോഴും ഉള്ളൊരു പഠിപ്പാണ്. ഓൽക്ക് ഇറച്ചിയൊക്കെ കണ്ടാലേ ഒരു കച്ചിട്ട് മാന്തി തിന്നാലാ. ഞാൻ ആ പെണ്ണിന് കൊണ്ടാവാള ഉണ്ടാക്കി വെച്ചതല്ലേ അത്. അത് ഓള് വന്ന് തിന്ന് അതിന് പറഞ്ഞിട്ടാണ് ഓള്.
കുട്ടികളല്ലമ്മ, ഓലിപ്പോ തിന്നണീനൊരു കണക്കില്ലേ? ആ ചെമ്പട്ടിയിലുള്ള മുഴുവൻ ഓള് തിന്നോ?
ഞാൻ പറഞ്ഞോണ്ട് ഇജ്ജ് ഒന്നും വിചാരിച്ചണ്ട, എന്റെ മക്കളെ ഒരു ആർത്തി പണ്ടാരങ്ങളാണ്.
എന്തിനാ അമ്മ നിങ്ങൾ അങ്ങനെയൊക്കെ പറയണ്ടേ എന്റെ മക്കളെ പറ്റി തീറ്റ ഭണ്ഡാരങ്ങളെന്നൊക്കെ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ മക്കളെയും അബ്ബാസിന്റെ മക്കളെയും രണ്ട് രീതിയിലുള്ളൊരു നോട്ടാണ്. അതേമാതിരി തന്നെ എന്റെ അമ്മോസ ഇവിടെ വന്നല്ലോ, ഇപ്പൊ ഇവിടുന്ന് ആട്ടി ഇറക്കിയാണ് വിട്ടത്. അയാൾ വെറുതെ വന്നോന്നല്ല, അയാൾ അയാളെ മോളെ കാണാൻ വന്നതല്ലേ. ഓളെ നിങ്ങൾ ഇവിടുന്ന് പെരീന്ന് പറഞ്ഞേക്കും കൂടില്ല, ഇവിടെ പണിയുണ്ട് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകാണ്ട് ആ സാധു മനുഷ്യനെ പെരീക്ക് വന്നുകാണ്ട് ചീത്ത പറഞ്ഞ് വിട്ടില്ലേ. ഇപ്പൊ അയാൾ ആടുംകുട്ടികളെ വിറ്റ പൈസ ഇട്ട് വന്നതാണ് എനിക്ക് ടിക്കറ്റിന് വിസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അയാളടുത്ത് തോനൊന്നുമില്ല.
തന്ത വന്ന വിവരിച്ച് അപ്പോത്തിന് അറിഞ്ഞൂലേ? തലവേദന അറിഞ്ഞിക്കാണ്ട് ഓള് ആസ്പത്രിയിൽ നിന്ന് വന്നേക്കിന മേലക്കാണ് കയറിയതാ. അത് വിളിച്ചറിയാനേക്കാരം. ഇപ്പൊ ഓക്ക് തലവേദന ഒന്നുമില്ല അപ്പൊ.
അതും ഓളെ തലയിൽ കിട്ടൂലമ്മ. ഓളെനിക്ക് വിളിച്ചറിഞ്ഞൊന്നല്ല, കുഞ്ഞോന്നോട് പറയേ, അയാൾ പോയപ്പോ കുഞ്ഞോനെ കണ്ടിനു ബൈക്കന്ന്. നിങ്ങളെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോ എനിക്കൊരു സംശയമുണ്ട് ഉമ്മ, ഞാൻ ശരിക്കും നിങ്ങളെ മോൻ തന്നെ, അത് അബ്ബാസ് മാത്രമേ നിങ്ങൾക്ക് മോനായിട്ടുള്ളൂ?